വായന വെറും പാരായണമായി മാറാതെ അത് സർഗാത്മകമാകുമ്പോഴാണ് ജ്ഞാനസമൂഹം സൃഷ്ടിക്കപ്പെടുന്നതെന്ന് ജില്ലാ library council secretary advocate N Chandrababu അഭിപ്രായപ്പെട്ടു. വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി കടപ്പൂര് പബ്ലിക് ലൈബ്രറി സംഘടിപ്പിച്ച I V Das അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുസ്തക വായനയിലൂടെ ലഭ്യമാകുന്ന അറിവ് സാമൂഹ്യ മാറ്റത്തിനായുള്ള ചാലകശക്തിയായി മാറേണ്ടതുണ്ട്. സാമൂഹ്യമായി ഇടപെടാൻ കഴിയുന്ന ജ്ഞാന സമൂഹമായി വായനയുടെ ലോകം വളരുന്നിടത്താണ് വായനശാലകൾ അതിന്റെ അർത്ഥവ്യാപ്തിയെ കൈവരിക്കുന്നത്. പി.എൻ. പണിക്കരും കെ. ദാമോദരനും തായാട്ട് ശങ്കരനുമെല്ലാം അടയാളപ്പെടുത്തുന്നത് അവിടെയാണ്. കേരളം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ഗ്രന്ഥശാലകൾ രൂപീകരിക്കുകയും വായനാ സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനും ജീവിതം മാറ്റിവെച്ച I. V. ദാസിന്റെ പ്രസക്തി ഈ കാലഘട്ടത്തിലും വലിയ സന്ദേശമാണ് നൽകുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉൾപ്പെടുത്തിയിരുന്നു. ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയേ. അക്ഷരം പഠിക്കുന്ന ശൂദ്രനെ ദൂരെ നിർത്തണം. ഇതാരാണ് ഈ ശൂദ്രൻ? മനുഷ്യ ശരീരത്തിൽ തലയുടെ സ്ഥാനം ബ്രാഹ്മണൻ, ഉടലിന്റെ സ്ഥാനം വൈശ്യൻ, കൈകളുടെ സ്ഥാനം ക്ഷത്രിയൻ, പാദങ്ങളുടെ സ്ഥാനം ശൂദ്രൻ. സാമൂഹ്യ ഘടന അങ്ങനെയായിരുന്നു. അത് പ്രാചീന കാവ്യങ്ങളിലെല്ലാം പറഞ്ഞു വയ്ക്കുന്നുണ്ട്, അങ്ങനെയാണ് സാമൂഹ്യ ഘടന എന്ന്. ആ സാമൂഹ്യ ഘടനയിൽ ശൂദ്ര വിഭാഗത്തിന് അക്ഷരം പഠിക്കാൻ അവകാശമില്ല. ശൂദ്രം അക്ഷര സംയുക്തം ദൂരത പരിവർജയെ. അക്ഷരം പഠിക്കുന്ന ശൂദ്രനെ ദൂരെ നിർത്തണം.
വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ലഹരിവിരുദ്ധ ലേഖന മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്തു. മരിയ ജെയിംസ്, എലിസബത്ത് ജെയിംസ്, ആഷർ ജോസഫ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കടപ്പൂര് പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് വി.കെ. സുരേഷ് അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ താലൂക്ക് library council secretary Roy Francis, library secretary P D. George, C S. Baiju, K J. Vinod, Sasi Kadappur എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.